ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എടുത്ത് ഉടുത്തോണ്ടിരിക്കുന്ന നമ്മുടെ അക്ക, അതായത് നമ്മുടെ റാണി അക്ക, അതായത് എല്ലാ യൂട്യൂബ് വീഡിയോസിൻ്റെയൊക്കെ താഴെ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടുന്ന ഒരു അക്കയുണ്ട് കേട്ടോ. അപ്പോൾ ആ അക്കയെക്കുറിച്ച് ഇപ്പോൾ ഏകദേശം സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. മെയിനായിട്ട് ഈ ഒരു അക്കയെ നമ്മൾ തിരിച്ചറിയാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ നമ്മ നമ്മുടെ ദീപ്തി ടീച്ചറാണ്. അതായത് നമ്മുടെ ഞങ്ങളിങ്ങനെയൊക്കെയാ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ദീപ്തി ടീച്ചറാണ് ഈ ഒരു സ്ത്രീയെ കണ്ടുപിടിച്ചതും അവരുടെ ഫോട്ടോസും എല്ലാം വെളിപ്പെടുത്തിയതും. കാരണം അവർക്കൊക്കെ സ്ഥിരം ഈ ഒരു സ്ത്രീ ചെന്നിട്ട് ബാഡ് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കുമൊക്കെ ഇവരുടെ എന്താ പറയുക, ഇവർ എൻ്റെ വീഡിയോയ്ക്കൊക്കെ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെയധികം വൃത്തികെട്ട രീതിയിലാണ് കേട്ടോ നമ്മളെയൊക്കെ ഇവർ നമ്മുടെ വീഡിയോസിന് താഴെ വന്ന് ബാഡ് കമൻറ്റ് ഇടുന്നത്. ഇവർ മിക്ക ആൾക്കാർക്കും, അതായത് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല ഫാമിലി വ്ളോഗുകളൊക്കെ ചെയ്യുന്നവർക്കെതിരെ ഇവർ പോയിട്ട് ആ വീഡിയോ കണ്ടിട്ട് ഇവർ വളരെയധികം വൃത്തികെട്ട രീതിയിൽ കമൻ്റ് ഇടുകയും അവിഹിതമുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് തനിത്തറ രീതിയിൽ ഇവർ കമൻ്റ് ഇടുമായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ദീപ്തി ടീച്ചർ ഇവരെ കണ്ടുപിടിച്ചത്. കാരണം അവരുടെ ദീപ്തി ടീച്ചറിന്റെ വീഡിയോയുടെ താഴെയൊക്കെ ഈ സ്ത്രീ ചെന്നിട്ട് എപ്പോഴും ബാഡ് കമന്റ് ഇടാറുണ്ട്. അപ്പൊ അങ്ങനെ അവര് എന്താ പറയുക, ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങ് ഇറങ്ങി കണ്ടുപിടിച്ചു. നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. നമ്മുടെയൊക്കെ വീഡിയോയുടെ താഴെയൊക്കെ ഈ സ്ത്രീ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാഴ്ചകൾക്ക് മുന്നേ ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഈ സ്ത്രീ എന്നെ വന്നിട്ട് വൃത്തികേടുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിഹിതത്തിന് സപ്പോർട്ട് ചെയ്യുന്നതാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. ഈ സ്ത്രീ എന്നെ വന്ന് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കെതിരായിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മിക്ക യൂട്യൂബേഴ്സും നമ്മുടെ റാണിയെ ഒക്കെ എടുത്ത് അങ്ങോട്ട് വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ചാനലിലെ പേരെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. അങ്ങനെ അത്ര വലിയ യൂട്യൂബർമാരൊന്നും അല്ല കേട്ടോ. ഈ റാണിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റാണിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് ജേർണി വിത്ത് മീ എന്ന് പറയുന്ന ഒരു ചാനലിലെ ഒരു ചേച്ചിക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പൊ ഈ റാണിയൊക്കെ അവരുടെ വീഡിയോസിനെല്ലാം അവരെന്ത് രീതിയിൽ വീഡിയോ ഇട്ടാലും അല്ലെ ആരെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടാലും പോയിട്ട് നല്ല കമന്റുകൾ ഇട്ട് അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നല്ല നല്ല ഫാമിലി വ്ളോഗുകൾ അല്ലെ നല്ല വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് ഇവർ തെറി, പൂരത്തെറി, അവിഹിതം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അതിന് നമുക്കൊരു ഉദാഹരണം തന്നെയാണ് ദീപ്തി ടീച്ചർ. അതായത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ ആ ഒരു ടീച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ അവര് എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഒക്കെ താഴെ പോയിട്ട് ഈ റാണിയൊക്കെ പോയിട്ട് കമന്റ് ഇടും, ബാഡ് കമന്റ് ഇടും, നീ അവിഹിതക്കാരിയാണ് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടും. കുറേയൊക്കെ അവർ ക്ഷമിച്ചു. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്കും നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഉണ്ടാവും, നമ്മളത് ഉൾക്കൊള്ളാൻ തയ്യാറായിരിക്കണം. പക്ഷെ ഇതൊരു സ്ഥിരം ഒരാളിങ്ങനെ ചെന്നിട്ട് വൃത്തികെട്ട കമന്റ് ഇടുമ്പോഴത്തേക്കും അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ദീപ്തി ടീച്ചറാണ് ഈ റാണിയൊക്കെയുടെ മുഖം മൂടി വലിച്ചു കീറിയത്.
അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞു എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റാണിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു യൂട്യൂബിലാണ് ജേൺ യൂട്യൂബ് ചാനലാണ് ജേർണി വിത്ത് മീ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചേച്ചി വന്നിട്ട് ഈ റാണിയൊക്കെ കുറിച്ച് ഇതുവരെ ബാഡ് ഒരു വീഡിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം ആ ചേച്ചിക്ക് അറിയാവുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബർമാരെയും അല്ലെങ്കിൽ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നവരുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് ബാഡ് കമൻറ്റ് ഇടലാണ് ഈ ചേച്ചിയുടെ ഒരു മെയിൻ പരിപാടി. എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് അങ്ങനെ എന്തോ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അതുകൊണ്ടാണല്ലോ നല്ല നല്ല വീഡിയോ ചെയ്യുന്നവരുടെ ഒക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് ഇങ്ങനെ, അതും കുറച്ചൊന്നും അല്ല കേട്ടോ കമൻറ്റ്, ഒരു പാരഗ്രാഫ് ഉണ്ടാവും, അങ്ങനെ വൃത്തികേടുകൾ എഴുതി അങ്ങോട്ട് വിടുന്നു. ഞാൻ പറഞ്ഞല്ലോ രണ്ടാഴ്ചകൾക്ക് മുന്നേ ഞാൻ ഈ ജേർണി വിത്ത് മീ എന്ന് പറയുന്ന സ്ത്രീക്കെതിരായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഈ സ്ത്രീ എന്നെ പറഞ്ഞ വൃത്തികേടുകൾക്ക് കയ്യും കണക്കുമില്ല. അതുപോലത്തെ വൃത്തികേടുകളാണ് ഇവർ പറഞ്ഞത്. അതുപോലെ തന്നെ ഇവർ പരട്ട ഒരു സ്ത്രീയാണ്. കാരണം അതുപോലെ വൃത്തികെട്ട രീതിയിൽ തെറി വരെ ഇവർ എഴുതി വിടും. അങ്ങനത്തെ എനിക്ക് തോന്നുന്നു ഇവർക്ക് എന്തോ മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ദീപ്തി ടീച്ചർ ഇവരുടെ ഡീറ്റെയിൽസും അല്ലെങ്കിൽ ഇവരുടെ പേരും ഇവരുടെ ഫോ ഫോട്ടോയും എല്ലാം വെളിപ്പെടുത്തിയിട്ട് പോലും ഈ സ്ത്രീക്ക് ഒരു മാറ്റവും ഇല്ല. ഈ സ്ത്രീ ഇപ്പോഴും ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോയുടെ താഴെ ചെന്നിട്ട് പൂര തെറിയാണ്, പണി തരും നിനക്കൊക്കെ പണി തരും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എന്തോ കാര്യമായിട്ടുള്ള കുഴപ്പമുണ്ട് ഇവർക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരുടെ വീട്ടുകാർ ഇവരെന്തെങ്കിലും ഡോക്ടറെ കാണിക്കോ, അല്ലെങ്കിൽ ഇതെന്താണ് ഇവർക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു, നമ്മൾ പല രീതിയിലുള്ള അസുഖങ്ങളെക്കുറിച്ചും കേട്ടിട്ടുണ്ടല്ലേ മാനസികമായിട്ടൊക്കെ. പക്ഷെ എന്നാൽ ഇതുപോലെ കമൻറ്റ് ബാഡ് കമൻറ്റ് ഇടുന്ന ഒരു അസുഖം അത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും റാണിയൊക്കെ കിട്ടിയത് കൊണ്ടൊന്നും പഠിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും ഓരോ ചാനലിൽ പോയിട്ട് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും അതേ രീതിയിൽ തന്നെയാണ് റാണിയക്കയുടെ മുന്നോട്ടുള്ള പോക്ക് എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും കൂടി അക്കയുടെ വീട്ടിലേക്ക് കയറി വരും, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ ചേച്ചി ഇഷ്ടപ്പെടുന്ന ഒരു ചാനലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ചാനലിന്റെ പേര്. ആ ചാനലിലെ ചേച്ചിയും ഈ റാണിയൊക്കെയൊക്കെ ഒരു കൈയാണെന്ന് തോന്നുന്നു. കാരണം ആ ചേച്ചി ഇടുന്ന എല്ലാ വീഡിയോയ്ക്കും പോയിട്ട് നല്ല കമന്റ് ഇടുന്ന ആൾ കമന്റ് ഇടും ഈ റാണിയൊക്കെ. അപ്പോൾ നമുക്ക് ഊഹി ഊഹിക്കാവുന്നതേ ഉള്ളൂ അവർക്ക് എന്താ പറയുക, പേഴ്സണലി ഒരുപക്ഷെ അറിയാവുന്നവരായിരിക്കാം. അപ്പൊ എന്തായാലും റാണിയൊക്കെ കിട്ടിയത് ഒന്നും പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഓരോ ചാനലിൻ്റെ അടിയിൽ പോയിട്ട് തെറികളും ബാഡ് വേർഡ്സ് ഒക്കെ ഉപയോഗിച്ച് കമന്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും എൻ്റെ പൊന്ന് റാണി ചേച്ചി, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വീഡിയോസ് ഇടുവോ, അല്ലെങ്കിൽ എന്താ പറയുക, ബാഡ് കമന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതൊരു ഒന്നൊന്നര ബാഡ് കമന്റ് ഇവരിടുന്നത്. അത് കുറച്ചൊന്നുമല്ല. ഇത് എങ്ങനെ ഇരുന്ന് കുത്തി ഇരുന്ന് അങ്ങ് ടൈപ്പ് ചെയ്യോ, കുറേ ഉണ്ടാകും ഇവരുടെ ഒരു കമന്റ് എന്ന് പറയുന്നത്. എനി എന്നെ വന്നിരുന്ന് ഇവരെന്തൊക്കെ വൃത്തികേടുകളാണ് ഇവർ പറഞ്ഞതെന്നറിയാമോ? അപ്പൊ എന്നെ പറഞ്ഞതിന് ഞാൻ അന്നേരം തന്നെ തിരിച്ച് മറുപടി ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു സ്ത്രീ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്ന് നമുക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ഈ ദീപ്തി ടീച്ചറാണ് ഇവരെ ഈ ഈ ഒരു സ്ത്രീ ഇങ്ങനെയാണ്, ഇവരെല്ലാവരുടെയും വീഡിയോസിന് താഴെ പോയിട്ട് ഇതുപോലെ ബാഡ് കമന്റ് ഒക്കെ ഇടുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത് ദീപ്തി ടീച്ചർ വഴിയാണ് നമ്മൾ അറിയുന്നത്. അപ്പോഴാണ് നമുക്കും ഒക്കെ ഈ സ്ത്രീ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് നമ്മളും ഒക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് ഇവരുടെ സ്ഥിരം ഒരു ഹോബിയാണ്. എല്ലാ വീഡിയോസും കുത്തിയിരുന്ന് കാണും, എന്നിട്ട് അതിൻ്റെ അടിയിലൊക്കെ കുത്തിയിരുന്ന് അങ്ങോട്ട് കമന്റ് അങ്ങോട്ട് എഴുതി വിടും. ദീപ്തി ടീച്ചർ മാത്രമല്ല, നമ്മുടെ ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന അവർക്കും പോയിട്ട് എന്തൊക്കെയോ ബാഡ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, ഒരു വർഷങ്ങൾക്ക് മുന്നേ ഇതേപോലെ ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു ചേച്ചി ഇവർക്കെതിരായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാം ഇവർക്ക് എന്തോ ഈ ഈ ഒരു രീതിയിൽ എന്തോ ഒരു മാനസിക അസുഖം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവരുടെ കുടുംബക്കാരെ എത്രയും പെട്ടെന്ന് ചേച്ചിയെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ട് ഈ ഒരു അസുഖത്തിനുള്ള മരുന്ന് എന്താ മരുന്ന് വാങ്ങി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിലേക്ക് യൂട്യൂബർമാരെല്ലാവരും കൂടെ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.